അക്കോക്ക് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വായനാ ദിനാചരണവും വിദ്യാഭ്യാസ അവാർഡും നടന്നു. അക്കോക്ക് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കുറത്തികാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ആക്കോക്ക് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വായനാ ദിനാചരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. ജില്ലാ പ്രസിഡന്റ് ജി രവീന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി പ്രഭാഷ് പാലാഴി സ്വാഗതം പറഞ്ഞു. എസിസിഒകെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കുറത്തിക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ 1996 മുതൽ നമ്മൾ വായനാ ദിനമായി ആചരിച്ചു. ജൂൺ 19. ജൂൺ 19 എന്ന് പറയുന്നത് പുതുവായിക്കൽ നാരായണ പണിക്കരുടെ ചരമദിനമാണ്. 1995-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. 1996 മുതൽ നമ്മുടെ കേരള ഗവൺമെന്റ് വായനാ ദിനമായി നമ്മുടെ കേരളത്തിലാകമാനം ഈ ആചരണം നടത്തി തുടങ്ങി.
എസിസിഒകെ സംസ്ഥാന സെക്രട്ടറി അബി ഹരിപ്പാട് വായനാദിന സന്ദേശം നൽകി. സംസ്ഥാന രക്ഷാധികാരി അബ്ബാ മോഹൻ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മാവേലിക്കര നഗരസഭ വൈസ് ചെയർപേഴ്സൺ കൃഷ്ണകുമാരി, നാസർ പുല്ലോളങ്ങര, വൈ ഷാനവാസ്, ഗോപൻ ഗോപിനാഥ്, രതീഷ് പെർഫെക്റ്റ്, എ കെ മധു എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ അധ്യയന വർഷം +2, എസ്എസ്എൽസി, എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകുകയും ചെയ്തു. CD net news, Kayamkulam.